ഒരു രാജ്യത്ത് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ പൗരാവകാശങ്ങളിലൊന്നാണ് നമുക്ക് വോട്ട് ചെയ്യുവാനുള്ള അധികാരം അല്ലെങ്കിൽ അവകാശം. നമ്മൾ വോട്ട് ചെയ്യുന്ന അവകാശം വളരെ സൂക്ഷിച്ച് ജാഗ്രതയോടെ കരുതലോടെ വിനിയോഗിക്കേണ്ട ഒരവസരമാണിത്. കാരണം നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഭരണ ഭരണകൂടമാണ് ഒരുപക്ഷെ നമ്മുടെ ആശയം അഭിലാഷങ്ങളുമൊക്കെ പ്രതിനിധാനം ചെയ്ത് രാജ്യത്തിൻ്റെ ഒരു വികസന രേഖ ഉണ്ടാക്കേണ്ടത്. നമ്മുടെ രാജ്യത്ത് വികസനം വേണം, അത് സന്തുലിതമായ വികസനം വേണം. അതിനുള്ള പരിപ്രേക്ഷ്യ നിർമ്മിതിയാണ് ഒരു ഭരണകൂടത്തിൻ്റെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വത്തിൽ പങ്കുചേരുകയാണ്, സത്യം പറഞ്ഞാൽ പങ്കാളിത്തത്തോടെ കൂടി ചെയ്യുകയാണ് ഒരു വോട്ടവകാശം വഴി നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ വോട്ടവകാശം വളരെ പരിപാവനമായിട്ടുള്ള ഒരു കർമ്മമായിട്ട് നമ്മൾ കരുതേണ്ടതുണ്ട്. അത് ശ്രദ്ധാപൂർവം വിനിയോഗിക്കേണ്ടതുണ്ട്. രാജ്യത്തിൻ്റെ നിർമ്മിതിയിൽ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം അത് ഉത്തമ ബോധ്യത്തോടു കൂടി ഉപയോഗിക്കുക എന്നതാണ്.